നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളുമായി പങ്കിടുന്ന വിഷയം കർമ്മം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് കർമ്മം? അത് ഒരു കഥാസാരാംശത്തിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരു വലിയ സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ഒരു പണക്കാരൻ്റെ വീട്ടിൽ മൂന്ന് ജോലിക്കാരുണ്ടായിരുന്നു. ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ പുത്രൻ യു പി സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കുന്നത് ഓരോ ദിവസവും ഓരോ ജോലിക്കാരൻ്റെ കടമയാണ്. അതിൽ ഒന്നാമൻ കുട്ടിയെ എങ്ങനെയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അയാൾ കുട്ടിയുടെ കൈ പിടിച്ച് ഗേറ്റ് വരെ നടക്കും. അത് കുട്ടിയുടെ അച്ഛനമ്മമാരെ കാണിക്കാനായിട്ടായിരുന്നു. അതിനുശേഷം ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അയാൾ അലക്ഷ്യമായി നടക്കും. അതിനുശേഷം കുട്ടിയോട് തൻ്റെ കൂടെ വരാനായി ദേഷ്യസ്വരത്തിൽ ആജ്ഞാപിക്കുകയും ചെയ്യും. സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ വച്ച് അയാൾ സിഗരറ്റ് കത്തിച്ചു വലിക്കുന്നത് ആ കുട്ടി കാണുന്നുണ്ട്. വഴിവക്കിൽ നായകളുണ്ട്. ആ നായകളെ പേടിക്കുന്ന കുട്ടി അയാളോട് ചേർന്ന് നടക്കുന്നു. സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. കുട്ടി തന്നോടൊപ്പമുണ്ട്. കുട്ടി സ്കൂളിലേക്ക് കയറിപ്പോയതും അയാൾ കുട്ടിയോട് ഒരു യാത്ര പോലും പറയാതെ തിരിച്ച് മടങ്ങിപ്പോരുകയും ചെയ്തു. ഇത് അധമ രീതിയിൽ ഒരു കർമ്മം എങ്ങനെ ചെയ്യാം എന്നതിനുള്ള ഒരു തെളിവാണ്. അയാൾ തൻ്റെ കർമ്മം ചെയ്തില്ല എന്ന് പറഞ്ഞുകൂടാ. അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നാരോപിക്കാനും കഴിയില്ല. ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലത് ആ കർമ്മം ചെയ്യുന്നത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ദിവസം ആ കുട്ടി രണ്ടാമത്തെ ജോലിക്കാരനോടൊത്താണ് സ്കൂളിലേക്ക് പോയത്. വീട്ടിൽ നിന്നും അയാൾ കുട്ടിയുടെ കയ്യും പിടിച്ച് മുറ്റത്തേക്കിറങ്ങി. പിന്നീട് ആ കൈ വിടുന്നത് സ്കൂളിൽ എത്തിയ ശേഷമാണ്. അന്നത്തെ ദിവസം കുട്ടിക്ക് നായയെ പേടിക്കേണ്ടി വന്നില്ല. ആ ജോലിക്കാരൻ കൃത്യമായി ജോലി നിർവഹിക്കുന്നവനാണ്. അന്ന് സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ തൻ്റെ കൈവിട്ട് തന്നെ ഒന്ന് സ്വതന്ത്രമാക്കിയിരുന്നെങ്കിൽ എന്ന് ആ കുട്ടി ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ ദിവസം വേലിക്കുരുക്കിൽ മനോഹരമായ ഒരു പുഷ്പം കുട്ടി കണ്ടു. അത് പൊട്ടിച്ചു തരാമോ എന്ന് ആ വേലക്കാരനോട് കുട്ടി ചോദിച്ചു. പക്ഷേ ആ കുട്ടിയുടെ ആവശ്യം ജോലിക്കാരൻ സാധിച്ചു കൊടുത്തില്ല. ആ പൂവിൻ്റെ പേരെന്താണെന്ന് കുട്ടി ചോദിച്ചു. ആ പൂവിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്നത് തൻ്റെ ഉത്തരവാദിത്വമല്ലാത്തതിനാൽ അവിടെയും ഇവിടെയും ശ്രദ്ധിക്കാതെ ധൃതിയിൽ നടക്കുവാൻ അയാൾ കുട്ടിയോട് ആവശ്യപ്പെട്ടു. അതു കേട്ട് കുട്ടി നിശബ്ദനായി അനുഗമിച്ചു. രണ്ടാമത്തെ ജോലിക്കാരൻ മധ്യമത്തിൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മധ്യമത്തിൽ കർമ്മം ചെയ്തുകൊണ്ടിരുന്ന അയാളെ ഒരിക്കലും കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള മനുഷ്യരെയും സമൂഹത്തിൽ കാണാവുന്നതാണ്. പിറ്റേന്ന്, അതായത് മൂന്നാമത്തെ ദിവസം, ആ കുട്ടി മൂന്നാമത്തെ ജോലിക്കാരൻ്റെ കൂടെയാണ് സ്കൂളിൽ പോയത്. കുട്ടിയുടെ കൈ പിടിച്ച് സഹായിക്കേണ്ട സമയങ്ങളിൽ മാത്രം അയാൾ കൈപിടിച്ചു. അല്ലാത്തപ്പോൾ സ്വതന്ത്രനായി നടക്കാൻ ആ കുട്ടിയെ അയാൾ അനുവദിച്ചു. നായകൾ എതിരെ നടന്നു വരവേ അയാൾ ജാഗ്രതയോടെ നിലകൊണ്ടു. സ്കൂളിലേക്ക് നടന്നു പോകും വഴി ആ കുട്ടി ഒരു മൂളിപ്പാട്ട് പാടിയപ്പോൾ അയാൾ അവനെ പ്രോത്സാഹിപ്പിച്ചു. വഴിവക്കിൽ കണ്ട പൂക്കളുടെയും പൂമ്പാറ്റകളുടെയും മരങ്ങളുടെയും കായ്കനികളുടെയും പേരുകളും അതിൻ്റെ പൊരുളുകളും കുട്ടി ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ ചോദ്യങ്ങളെയും ആകാംക്ഷകളെയും തല്ലിക്കെടുത്തുവാൻ അയാൾ ശ്രമിച്ചതേയില്ല. ആ കുട്ടിയുടെ ജിജ്ഞാസയുടെ അഗ്നി ആളിക്കത്തിക്കുന്ന വിറകുകൊള്ളിയായിരുന്നു അയാളുടെ ഓരോ മറുപടിയും. പതിവ് പോലെ കുട്ടി അയാളോട് കഥ പറയാൻ ആവശ്യപ്പെട്ടപ്പോ കഥാസരിത് സാഗരത്തിൽ നിന്നുള്ള കൗതുകകരമായ ഒരു കഥയാണ് അന്ന് അയാൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തത്. അത്രയും ദൂരം നടന്ന് സ്കൂളിലെത്തിയ കാര്യം കുട്ടി അറിഞ്ഞതേയില്ല. പക്ഷേ ഇവിടെ മൂന്ന് ജോലിക്കാരും ഒരുപോലെ ശമ്പളം വാങ്ങുന്നവരായിരുന്നു. ആ മൂന്ന് പേരും അവരുടെ കടമകൾ കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് ഉത്തമത്തിലോ മധ്യമത്തിലോ അധമത്തിലോ എന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. നമ്മുടെയൊക്കെ സ്വന്തം വാസനകൾക്കനുസരിച്ച് ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഉത്തമത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നവർ ആദരണീയരാണ്. എന്നാൽ ഒരു കർമ്മം ഉത്തമത്തിൽ ചെയ്യുന്നതെങ്ങനെ എന്ന് പറഞ്ഞു ഫലിപ്പിക്കാൻ ആവില്ല. പക്ഷേ അതിനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് നിർവചിക്കാം. ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചു കഴിയുമ്പോൾ സംതൃപ്തിയും ആനന്ദവും ആത്മനിർവൃതിയും അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിർവഹിച്ചത് ഒരു ഉത്തമ കർമ്മമാണ്. നമുക്ക് ഏതു കർമ്മമെടുത്താലും അതിനെ ഉത്തമമാക്കി മാറ്റാൻ കഴിയും. വേണമെങ്കിൽ മധ്യമത്തിൽ അത് ചെയ്തു തീർത്ത് പ്രതിഫലം വാങ്ങാം. എന്നാൽ അധമമായ രീതിയിൽ ചെയ്ത് ഇത്രയൊക്കെ എനിക്ക് പറ്റൂ എന്ന് പറഞ്ഞ് നമുക്ക് സ്ഥലം വിടാം. നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഈ മൂന്ന് വിഭാഗക്കാരെയും കാണാവുന്നതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വലിയ തടസ്സവാദങ്ങളും പരാതികളും പറഞ്ഞ് ഉത്തരവാദിത്വങ്ങൾ നാമമാത്രമായി നിർവഹിച്ച് പ്രതിഫലവും വാങ്ങിപ്പോകുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. യഥാർത്ഥത്തിൽ അത് പ്രതിഫലമല്ല, മോഷണ മുതലാണ് എന്ന് നമുക്കതിനെ നിർവചിക്കാം. തടസ്സങ്ങളെ വകതിരിവോടെ തരണം ചെയ്ത് കർമ്മങ്ങൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അതിനപ്പുറം സമർപ്പണ മനോഭാവത്തോടെ സർഗാത്മകമായി കർമ്മങ്ങളെ മാറ്റിത്തീർക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിൽ നമ്മളൊക്കെ ഏതിൽ പെടുമെന്ന് നമുക്ക് സ്വയം ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതല്ലേ? നമ്മൾ ചെയ്യുന്ന കർമ്മം, കർമ്മം എന്ന് വച്ചാൽ പ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കൊരാത്മസംതൃപ്തി കിട്ടുന്നുണ്ടോ? നമ്മൾ ഉത്തമ കർമ്മമാണോ ചെയ്തത്? അതോ ആദ്യം പറഞ്ഞ പോലെ മധ്യമ കർമ്മമാണോ നമ്മൾ ചെയ്തത്? അതോ അധർമ്മ കർമ്മമാണോ നമ്മൾ ചെയ്തത്? ഒരു സ്വയം ആത്മപരിശോധന നടത്തുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്ന് വിഭാഗക്കാരിൽ നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്? ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.